Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂരിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ ഡിവൈഎസ്പി ഓഫീസ് മാർച്ചിൽ പോലീസിനു നേരെ കയ്യേറ്റം. ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജില്ലാ പ്രസിഡന്റ് ജയഘോഷിന്റെ ഷർട്ട് കീറി. പോലീസുകാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ സ്റ്റേഷനിലേക്ക് മാറ്റി.
10 മിനിറ്റ് ഷൊർണൂർ നഗരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ മൽപ്പിടുത്തം നടത്തി. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ജയഘോഷിനെ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത് പോലീസ് സ്റ്റേഷനകത്തും പ്രതിഷേധം തുടരാൻ കാരണമായി. അതേസമയം പോലീസുകാർ പ്രകോപനമുണ്ടാക്കിയെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. ഡിസിസി സെക്രട്ടറിമാരായ K Krishnakumar, V K Sreekrishnan, block Congress president T K Basheer ഉൾപ്പെടെയുള്ളവർ സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചു. പിന്നീട് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ജാമ്യം നൽകി വിട്ടയച്ചു.
എന്താണ് കാണിക്കണേ? ഡിവൈഎഫ്ഐക്കാരാണ് കാണിക്കണേ, ഗുണ്ടായിസം കാണിക്കുന്നത്. ഒന്ന് വെള്ളിരിക്കാൻ പറ്റുമോ?
വാ വാ.
മയിലാണ് ഉദ്ഘാടനം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.